ഹലോ, അപ്പം ഞാൻ ഇന്നുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചങ്ങനാശ്ശേരി മാടപ്പള്ളിയിലാണ്. നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ കൊല്ലം സുധിച്ചേട്ടൻ്റെ വീടൊന്ന് കാണാൻ വേണ്ടി വന്ന കുറേ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. എനിവേ ഇന്നാണത് സാധിച്ചത്. സേഫ് കാർഡ് എൻ്റർടൈൻമെൻറ്റിൻ്റെ കൂടെ ഇന്ന് ഞാനും വന്നിരിക്കുകയാണ് നമ്മുടെ സുധിച്ചേട്ടൻ്റെ വീടൊന്ന് കാണാൻ, വീടൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെയാണ് കേട്ടോ ഇന്ന് മോർണിംഗിൽ ഞാനിവിടെ എത്തിയപ്പോഴത്തേനാണ് വീടും സുധിച്ചേട്ടൻ്റെ ഫോട്ടോ എല്ലാം കണ്ടപ്പോഴത്തേന് ഒരു ആരാധകൻ എന്ന നിലയിൽ ഒരുപാട് നമ്മളെ ചിരിപ്പിച്ച ഒരാളാണല്ലോ നമ്മുടെ സുധിച്ചേട്ടൻ. അപ്പോൾ ആ സുധിച്ചേട്ടൻ്റെ വീടൊക്കെ കാണുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭയങ്കര ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത് കേട്ടോ. കാരണം കാസർഗോഡ് നിന്ന് ഇവിടം വരെ വന്നു, ഇവിടുത്തെ വീ വീടും ഇവിടുത്തെ അന്തരീക്ഷമൊക്കെ കാണുമ്പോഴത്തേന് ഒരു ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയും അതോടൊപ്പം തന്നെ നമുക്ക് ഒരുപാട് ഓർമ്മകളും കിട്ടുന്നുണ്ട് സുധിച്ചേട്ടൻ്റെ. എനിവേ ഇന്ന് നമ്മൾ സുധിച്ചേട്ടൻ്റെ വീടിൻ്റെ അകവും കാര്യങ്ങളും സുധിച്ചേട്ടൻ്റെ വീടും ഒക്കെ എങ്ങനെയാണെന്നൊക്കെ കാണാൻ വേണ്ടി അതോടൊപ്പം നിങ്ങളെയും കൂടെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് സുധിച്ചേട്ടൻ്റെ വീടൊക്കെ കാണാം. അപ്പോൾ വാ. അപ്പം എന്താ, ഇതാണ് നമ്മുടെ സുധിച്ചേട്ടൻ്റെ വീട് കേട്ടോ. ദാ ഇവിടെ സുധിലയെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഒരു പോസിറ്റിവിറ്റി കിട്ടുന്നുണ്ടെന്ന്, അതിന് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ നമ്മുടെ സുധിച്ചേട്ടൻ്റെ ഫോട്ടോ, ആ ചിരിച്ച മുഖം അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇവിടെ വരുമ്പോഴത്തേന് ആ ഓർമ്മകളും ഒരിക്കലും സുധിച്ചേട്ടനെ നേരിട്ട് കാണാത്തവർക്ക് അല്ലെങ്കിൽ സുധിച്ചേട്ടൻ്റെ വീഡിയോസും അതുപോലെ ആ ചിരിപ്പിക്കുന്ന ഓരോ കൗണ്ടറും കേട്ട് അല്ലെങ്കിൽ അത് കണ്ട് ആസ്വദിച്ചവരൊക്കെ നേരിട്ട് ഇവിടെ വരുമ്പോഴത്തേന് ഈ ഒരു ഫോട്ടോ കാണുമ്പോഴത്തേന് നമുക്കൊരു വല്ലാത്തൊരു വല്ലാത്തൊരു ഫീലാണ് മനസ്സിൽ കിട്ടുന്നത്. അതിപ്പോൾ എനിക്കും ഉണ്ട് കേട്ടോ. അപ്പം ഈ കാണുന്നതാണ് നമ്മുടെ സുധിച്ചേട്ടൻ്റെ വീട്. അപ്പം നിങ്ങൾ ഇതിൻ്റെ ഓരോ കാഴ്ചകളൊക്കെ കാണുക കേട്ടോ. ഞാനേ ഇതാ സുധിച്ചേട്ടൻ്റെ വീടിൻ്റെ അകത്തേക്ക് കയറുകയാണ്. അപ്പം അകത്ത് കയറുമ്പോഴത്തേന് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കാഴ്ചകൾ. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ സുധിച്ചേട്ടൻ്റെ വീടിൻ്റെ ഉൾവശം. കയറി വരുമ്പോഴേ ഇതാ ഇവിടെ ഒരു സുധിച്ചേട്ടൻ്റെ ഒരു ചിരിച്ചൊരു ഫോട്ടോ എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ നമ്മളിതെല്ലാം കാണുമ്പോഴത്തേന് നമുക്ക് ഒരുപാട് ആ ഒരു കുറേ stage ഷോസിൻ്റെയും ആ ഒരു comedy സ്കിറ്റിൻ്റെയും കൗണ്ടറിൻ്റെയും ഒക്കെ ഓർമ്മകളൊക്കെ ശരിക്കും എനിക്ക് വരുന്നുണ്ട്. എനിവേ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കാൻ സാധിച്ചത് തന്നെ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വലിയൊരു മെമ്മറി തന്നെയാണ്. എന്നും ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോഴും അതോടൊപ്പം ഞാനിവിടെ ഇരിക്കുമ്പോഴും ഇതൊക്കെ ലൈഫിൽ നമുക്കെന്നും ഓർത്ത് വെക്കാവുന്ന ഒരു മെമ്മറി തന്നെയാണ്. സുധിച്ചേട്ടൻ ഇല്ല എങ്കിലും ആ ഒരു പ്രസൻസ് ഇവിടെയൊക്കെ നമുക്ക് ഫീലാവുമായിരിക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ വീടിൻ്റെ അകമൊക്കെ കാണുക കേട്ടോ.
ശരിക്കും മൂന്ന് ബെഡ്റൂംസും ഡൈനിങ് ഏരിയയും കിച്ചണും ഒക്കെ ചേർന്ന് ഒരുപാട് നന്മയുള്ള മനുഷ്യരുടെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് സുധിച്ചേട്ടൻ ആഗ്രഹിച്ചതുപോലെ ഇതുപോലൊരു കുഞ്ഞു ഒരു നല്ലൊരു വീട് ഇന്ന് ഇവിടെ റെഡിയായിരിക്കുന്നത് കേട്ടോ. ഭയങ്കര ഒരു നമ്മളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വന്നിരിക്കുമ്പോഴത്തേന് നമുക്കും ഒരു സന്തോഷമുണ്ട്. ഈ ഒരു വീഡിയോ നമ്മൾ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് എടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേന് ഞാൻ ഭയങ്കര സന്തോഷത്തോടെ ഓടി വന്നത്. കാരണം ഇന്ന് നമുക്ക് ഒരിക്കലും ഞാൻ സുധിച്ചേട്ടനെ നേരിട്ട് കണ്ടിട്ടില്ല. നമ്മൾ സുധിച്ചേട്ടൻ്റെ വീഡിയോസ് കണ്ടേ സുധിച്ചേട്ടനെ ആരാധിച്ചിട്ടുള്ളൂ. അപ്പം ഭയങ്കര സന്തോഷത്തോടെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഞാനും ഇങ്ങോട്ടേക്ക് ഓടി വന്നത്. ഇതൊക്കെ ഒന്ന് കാണാം, സുധിച്ചേട്ടൻ്റെ ഓർമ്മകൾ ഇവിടെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കാണാമെന്ന് പറഞ്ഞ് ഓടി വന്നത്. അപ്പം ഇതുണ്ട് ഓരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേന് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമ്പോഴത്തേന് നിങ്ങൾക്കും ഒരുപാട് മനസ്സിന് ഒരുപാട് ഓർമ്മകൾ വന്നിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. ശരിക്കും ഇങ്ങനെ ഒരു അവസരം കിട്ടി, അതുപോലെ തന്നെ അത് ഞങ്ങൾ നിങ്ങൾക്കും കാണിച്ചു. ഈ വീടിൻ്റെ ഈ ഒരു ഓരോ കാര്യങ്ങളും കാണുമ്പോഴത്തേനും നമുക്ക് സുധിച്ചേട്ടൻ്റെ ഓരോ ഓർമ്മകൾ ഇങ്ങനെ മനസ്സിലൂടെ വരുന്നത്. ഞാൻ രണ്ട് മൂന്ന് വട്ടം ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടായി തോന്നുന്നു തോന്നുന്നു എനിക്ക് തോന്നുന്നു. പക്ഷേ ഇവിടെ വരുമ്പോഴത്തേനും നമുക്ക് ആ ഒരു ഓർമ്മകൾ ഒരിക്കലും നേരിട്ട് കാണാതെ ആ ആ ഒരു ആരാധനയിൽ ഉണ്ടായിരുന്ന ഓരോ വ്യക്തികൾക്കും ഇവിടെ വരുമ്പോഴത്തേന് ആളുടെ ഓരോ കൗണ്ടറും കാര്യങ്ങളും വീഡിയോസും ഒക്കെ നമുക്ക് മനസ്സിലിങ്ങനെ ഓടി വരും, അത് ഉറപ്പാണ്. അപ്പോൾ എനിവേ ഇതാ സുധിച്ചേട്ടൻ്റെ ഫോട്ടോയുടെ അടുത്തിരുന്ന് നമ്മൾ ഈ വീടും കാര്യങ്ങളും ഒക്കെ കാണിച്ചു. ഞങ്ങൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നമ്മുടെ വീഡിയോയിലേക്ക് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണാം. അപ്പം വളരെ സന്തോഷത്തോടെയും അതുപോലെ ഒരുപാട് ഒരുപാട് മെമ്മറീസും മനസ്സിൽ സൂക്ഷിച്ച് ഞാനിവിടുന്ന് പോവുകയാണ്. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണാം.